എന്നെ അന്ന് പഠിപ്പിച്ചിരുന്ന സാറ് ഇത് ഒന്ന് ശ്രദ്ധിച്ചു. എൻ്റെ ശബ്ദത്തിൻ്റെ മാധുര്യം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതായിരിക്കും. അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ അമ്മാവനെ കണ്ട് ഇവനെ സംഗീതം പഠിപ്പിക്കണം. ശ്രീമതി സാറ്, ഭാനുമതി സാറ് എന്ന് പറഞ്ഞ രണ്ട് പെണ്ണുങ്ങളുടെ അടുത്താണ് ആദ്യം ഈ കർണാടക സംഗീതം അഭ്യസനം തുടങ്ങുന്നത്. പക്ഷേ അന്നും ഈ സംഗീതം പഠിച്ചതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവാനുള്ള സാധ്യത കുറവായിരുന്നു. ആ സമയത്താണ് പേപ്പറിൽ കലാമണ്ഡലത്തിൽ നിന്ന് ഒരു പിന്നെ വാർത്ത, കലാമണ്ഡലത്തിൽ kathakali സംഗീതം പഠിക്കാൻ ഒരു കുട്ടിയെ ആവശ്യമുണ്ട്, അതിന് അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു.
അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ?
മഹാകവി വള്ളത്തോളിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന കലാമണ്ഡലത്തിൽ ചേർന്ന ഗംഗാധരൻ തുടക്കം മുതൽ തന്നെ ഗുരുക്കന്മാരുടെ സൽപ്രീതിക്ക് പാത്രമായിരുന്നു. കർണാടക സംഗീതത്തിന്റെ അടിത്തറയും മനസ്സിൽ നിറഞ്ഞു കിടന്നിരുന്ന സംഗീതവും kathakali സംഗീതത്തിന്റെ സൗന്ദര്യ സങ്കേതങ്ങളിൽ വേഗത്തിലെത്താൻ അദ്ദേഹത്തെ സഹായിച്ചു.
കലാമണ്ഡലത്തിലെത്തി. അപ്പോൾ അവിടെ അധ്യാപകരായിട്ട് കലാമണ്ഡലം ശിവരാമൻ നായർ, കാവുങ്കൽ മാധവ പണിക്കർ, അന്ന് ഇവർ രണ്ടുപേരാണ് kathakali സംഗീതം അവിടെ ആശാന്മാരായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശിവരാമൻ നായരാണ് എന്നെ ആദ്യമായിട്ട് തുട തുടങ്ങുന്നത്, പഠിപ്പിച്ചു തുടങ്ങുന്നത് ശിവരാമൻ നായരാണ്. രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് നീലകണ്ഠൻ നമ്പീശൻ അവിടെ അധ്യാപകനായിട്ട് വരുന്നത്. പിന്നെ ബാക്കിയുള്ള സമയങ്ങൾ ഈ എട്ട് വർഷം പഠിക്കേണ്ടത് രണ്ട് വർഷം ഇദ്ദേഹം എന്നെ പഠിപ്പിച്ചു. ബാക്കിയുള്ള കാലങ്ങളിൽ നമ്പിയാശാനാണ് പഠിപ്പിച്ചത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം കളിക്കെന്നെ കൂടെ കൊണ്ടുപോയി. അങ്ങനെ ഒരു പരിശീലനം പിന്നെ പരിശീലനം ഉണ്ടായി. നമ്പിയാശാൻ്റെ കീഴിൽ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തവണ കർണാടക സംഗീതത്തിലെ ചക്രവർത്തിയായ ശ്രീനിവാസയ്യർ ചെ ചെമ്മൻകുടി അദ്ദേഹം അവിടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ പദം കേൾക്കണമെന്ന് പറഞ്ഞു. ദ്വിജാവന്തി രാഗത്തിലുള്ള ഒരു പദം കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ ആശാൻ തന്നെ എന്നോട് പറഞ്ഞു, ഗംഗാധരൻ തന്നെ പാട്. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മൂന്നാല് പേര് ഉണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് പാടിയത്. മറിമാൻ കണ്ണി മൗലി യുടെ മറിമ കണ്ണി മൗലി യുടെ മറിവ് ആർത്തിദറിയ ഒരുമയ ആയി രമിച്ചിരും ഗുരു മയ അപരാധം അവശം ചെയ്യപ്പെട്ട ദോർത്താൽ വിധുര വിതരാം ചെയ്വാനോ ആർത്തിപ്പാരം വരും നേരം ഓർത്തു ചൊല്ലം ഓരോന്നേ തേർത്തു കർണ കർണീകയ ധൂർത്തരറിയൂ.
അങ്ങനെ ഞാനങ്ങു പോവ അതെങ്ങനെ?
കലാമണ്ഡലം ഗംഗാധരൻ എന്ന സംഗീതജ്ഞന്റെ യാത്ര ഇവിടം മുതൽ തുടങ്ങുന്നു. തെക്കും വടക്കും ഒരുപോലെ പാടി പേരെടുക്കാൻ അദ്ദേഹത്തിന് ഏറെ താമസം വേണ്ടി വന്നില്ല. കഥകളിയുടെ തനതായ സ്വത്വം കാത്തുസൂക്ഷിച്ചുകൊണ്ട് തന്നെ പുതുമയുടെ നിറങ്ങൾ ചേർത്ത് നവീനമായൊരു സംഗീതശാഖ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു.
അന്ന് എനിക്കൊരു ഓർഡർ ഇങ്ങോട്ട് അയക്കുക, കലാമണ്ഡലത്തിൽ ചെന്ന് ജോലി ജോയിൻ ചെയ്തോണം. അങ്ങനെ നേരെ കലാമണ്ഡലത്തിൽ ചെന്നു. അന്ന് നമ്പിയാശാൻ ഉള്ള സമയമാണല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും എൻ്റെ ഉയർച്ചയ്ക്ക് കാരണം നമ്പിയാശാൻ്റെ കൂടെ ഈ ഒരു സഹഗായകനായിട്ട് ഈ കളിയരങ്ങുകളിൽ ധാരാളമായി പോകാൻ ഉള്ള അവസരം ഉണ്ടായി. കലാമണ്ഡലത്തിൽ നിന്നും എപ്പോഴെങ്കിലും അവിടുത്തെ കളിയില്ലാത്ത അവസരം നോക്കി വേണം എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് ഈ തെക്കൻ ദിക്കുകളിലേക്ക് കളിക്ക് വരാൻ. അങ്ങനെ കിട്ടുന്ന സന്ദർഭം ഞാൻ കളയാതെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ആശാൻ്റെ കലാമണ്ഡലത്തിൽ നിന്ന് ആശാൻ വിരമിക്കുന്നത് വരെയും അദ്ദേഹത്തിൻ്റെ സഹഗായകനായി നിന്നു. അതിനുശേഷം പിന്നെ ഞാൻ തന്നെ അവിടുത്തെ സംഗീത വിഭാഗം ചുമതല എനിക്ക്.
അനേകം മനോരാജ്യം അനേകം മനോ
kathakali സംഗീതം ഭാവസംഗീതമാക്കി മാറ്റിയ തന്റെ മുൻ തലമുറക്കാരെയും സംഗീത സാഗരത്തിലെ പവിഴമുത്തുകൾ അന്വേഷിച്ച പിൻതലമുറക്കാരെയും ബന്ധിപ്പിച്ച ഒരു കണ്ണി കൂടിയാണ് കലാമണ്ഡലം ഗംഗാധരൻ. മറ്റു സംഗീത ശാഖകളുടെ കലർപ്പുകളില്ലാതെ എന്നാൽ എന്നും പുതുമകൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള കഥകളിയിലെ ഗംഗാധരൻ ശൈലി പിന്നീട് സ്വന്തം ശിഷ്യർ ഏറ്റെടുക്കുകയായിരുന്നു.
ഇന്ന് മിക്കവാറും ശ്രദ്ധേയരായിരിക്കുന്ന ഗായകരെ ഒരു പരിധിവരെയെങ്കിലും പഠിപ്പിക്കാനുള്ളൊരു ഒരു ഭാഗ്യം എനിക്ക് കലാമണ്ഡലത്തിൽ നിന്ന് ഉണ്ടായി. എമ്പ്രാന്തിരി, ഹൈദരാലി, മാടമ്പി, ഹരിദാസ്. ആ ഹരിദാസ് ഹരിദാസിൻ്റെ വളർച്ചയിൽ എനിക്ക് അന്നേ ഒരു മതിപ്പവനിൽ തോന്നിയിട്ടുണ്ട്.
പഠിപ്പിക്കുന്ന രീതി ഭയങ്കര കർശനമാണ്. അത് ചിലപ്പോൾ കുട്ടികൾക്ക് അത് എന്നുവെച്ചാൽ എല്ലാ കുട്ടികൾക്കും അത്രയും അധികം ഇതുള്ള ഗ്രഹിതവും ജ്ഞാനമുള്ള അവർക്ക് അത് പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് അതിനോട് അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ഇതാണ്. മറ്റ് മറ്റുള്ള എല്ലാവരും പഠിപ്പിക്കുന്നുണ്ട്. അത് ഇദ്ദേഹം എല്ലാം ഉള്ളിലുള്ളത് മുഴുവൻ ഒരു അപ്പോൾ തന്നെ പാടി കേൾപ്പിക്കണം എന്നുള്ളൊരു വാശിയാണ് ഗംഗാരാശൻ്റെ. പറ്റുണ്ടോ കുട്ടികൾ എന്ന് വെച്ചാൽ അവർക്ക് പറ്റി പറ്റുമോ എന്നുള്ളത് നോക്കി നോക്കില്ല എന്നല്ല, എന്നുവെച്ചാൽ അദ്ദേഹം അത് ചിന്തിക്കാറില്ല അതിനെ പറ്റിയിട്ട്. പക്ഷെ അതുപോലെ വരണം, ആ അത് അതുപോലെ തന്നെ വന്നേ പിന്നെ അടുത്ത വരി ഒരു വരി അതുപോലെ പാടിയില്ലെങ്കിൽ പാടി അടുത്ത വരി അതുപോലെ തന്നെ പാടണം.
എൻ പ്രിയ പ്രാണ പ്രാണനാഥ കയ്യോ കാലോ തിരുമ്മി കയ്യോ കാലോ തിരുമ്മി മെയ്യോടു മെയ്യണവൻ പൊയ്യോ നാം തമ്മിലുള്ള സംയോഗ നാൾ പൊരുത്തം.
അപ്പോൾ ഈ പഴയ കഥകളുടെ ഈ ശൈലിയും kathakaliയുടെ ആ ചട്ടക്കൂടിൽ നിന്നും വ്യതിചലിക്കാതെ പുതിയ കഥകളെ എങ്ങനെ സന്നിവേശിപ്പിക്കാം, ഇത് അതിവിദഗ്ധമായിട്ട് അദ്ദേഹം ചെയ്തിരുന്നു. ധാരാളം കഥകൾ അദ്ദേഹം കലാമണ്ഡലത്തിൽ ഉണ്ടായിരുന്ന കാലത്തും കലാമണ്ഡലം പ്രിൻസിപ്പലായിട്ട് പിന്നെ റിട്ടയർ ചെയ്ത് ഈ മാർഗിയിൽ പിന്നെ വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് വന്ന കാലത്തുമൊക്കെ അക്കാലത്ത് എഴുതിയ മിക്ക കഥകളും ഈ ചൊല്ലിയാടിക്കാൻ ആശാൻ്റെ അടുത്തുണ്ട്. അപ്പോൾ കളരിയിൽ ഒരു കഥ ചൊല്ലിയാടിച്ച് എങ്ങനെ രംഗത്ത് അവതരിപ്പിക്കണമെന്നുള്ള പാത്രബോധം, അരങ്ങിൻ്റെ ബോധം, കാണികൾ ഈ പഴയ അഭിരുചിയിൽ നിന്നും ഈ പുതിയ കഥകളിലേക്ക് എങ്ങനെ കൊണ്ടുവരണമെന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം നല്ലോണം അറിയാമായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു നേട്ടം എന്ന് പറയുന്നത്.
തന്നികളണിമണി മാലികേ മൃതം തന്നികളണിമണി മാലികേ മൃതം ഇന്നവസാനിച്ചതു ബാലികേ ഇന്നവസാനിച്ചതു ബാലികേ. അന്നൊരു ദൂതൻ വന്നതുച്ചാലേ അന്നൊരു ദൂതൻ വന്നതുച്ചാലേ എന്നാരോമൽ പ്രിയ കണ്ടീലേ എന്നാരോമൽ പ്രിയ കണ്ടീലേ.
അറിഞ്ഞിതോ നീ എന്തിനതെന്നും, അറിഞ്ഞിതോ നീ എന്തിനതെന്നും, അറിഞ്ഞിതോ നീ എന്തിനതെന്നും പറഞ്ഞിടാൻ ഞാൻ കേൾക്കേണം. നിറഞ്ഞ മോദ അതിലെന്നെ നീ, നിറഞ്ഞ മോദാൽ അതിലെന്നെ നീ തരത്തിലനുകൂലി കേണം, തരത്തിലനുകൂലി കേണം.
സിന്ധുഭൈരവി, ഹിന്ദോളം, അങ്ങനെ ആഭേരി, ഇങ്ങനെ ചില രാഗങ്ങളൊക്കെ പാടുന്ന കേട്ടാൽ മറ്റാർക്കും ഒന്നും എന്ന് വെച്ചാൽ പിടിച്ചാൽ നിൽക്കില്ല. അങ്ങനത്തെ സംഗീതമാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. ഒരു അങ്ങനത്തെ ഒരു പ്രത്യേക ശാരീരവും ഈ അങ്ങനെ പഠിച്ചു. ആ പഠി കുട്ടിക്കാലം മുതൽക്കേ സംഗീതം പഠിച്ചിട്ടുണ്ട്. ഒരു രാഗത്തിൻ്റെ ഏത് മർമ്മത്തിൽ കയറി പിടിച്ചിട്ടാണ് പാടണേന്നുള്ളത് ശ്യാമയൊക്കെ പാടുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. അത് എന്ത് അതിൻ്റെ ആ ശ്യാമയുടെ നമ്മൾ വിചാരിക്കാത്ത സംഗതികളൊക്കെ അതിലിങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്നുവെച്ചാൽ ഒരു സാധാരണ കേട്ടൊരു പരിചയം ഉണ്ടാവുമല്ലോ, അതൊന്നും ഇതൊക്കെ എപ്പോഴാണ്, ഇതൊക്കെ എങ്ങനെയാണ്, എവിടുന്നാണെന്നുള്ളത് നമുക്ക് അത്ഭുതം തോന്നും. ഇപ്പോൾ ചിട്ടപ്രധാനമായിട്ടുള്ളതാണെങ്കിൽ ബാല്യ മറ്റേ കല്യാ കല്യാണ സംബന്ധിയും മറ്റേ കാലകേശം അതിനെ പാടുമ്പോൾ അതിൻ്റേതായിട്ട് അവിടെ സംഗീതത്തിനേക്കാൾ കൂടുതൽ ആ ചിട്ട ചിട്ട തന്നെയാണ് ഇവിടെ അദ്ദേഹം. നളചരിതം പാടുമ്പോൾ ഇപ്പോൾ വിജയനെപ്പതിയൊക്കെ പാടണ കേട്ടാൽ വളരെ മനോ ഇത് മനോഹരമായിട്ട് പാടും.
അങ്ങനെ ഞാനങ്ങു പോവ എങ്ങനെ, അങ്ങനെ ഞാനങ്ങ് പോവ എങ്ങിനെ
മനസ്സു നിറയെ സംഗീതവുമായാണ് ഈ ഗന്ധർവഗായകൻ ഇന്ന് ജീവിക്കുന്നത്. kathakali സംഗീതത്തിന്റെ സൗന്ദര്യ സങ്കേതങ്ങൾ ഇദ്ദേഹം ഇന്നും അന്വേഷിക്കുന്നു.
അനേകം മനോരാജ്യം.
താൻ അവിസ്മരണീയമാക്കിയ അരങ്ങുകളുടെ ഹരിതശോഭയും മനസ്സിലിട്ടുകൊണ്ട്.
മനോരാജ്യം ഇങ്ങനേകം മനോരാജ്യം ഇങ്ങനേകം മനോരാജ്യം ഇങ്ങനേകം മനോരാജ്യം ഇങ്ങനേകം മനോരാജ്യം ഇങ്ങനേകം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേളി എങ്ങനെ എന്നെല്ലാം കേളി എങ്ങനെ എന്നെല്ലാം കേളി എങ്ങനെ എന്നെല്ലാം കേളി എങ്ങനെ എൽ മതമെന്നാൽ എങ്ങനെ എൻ മതമെന്നാൽ എങ്ങനെ എൽ മതം എന്നാൽ എങ്ങനെ എൻ മതം.